യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ. ആ പൂതി വേറൊന്നുമല്ല, കാന്തപുരം ഉസ്താദ് സുൽത്താനുൽ ഉലമ നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ വരും, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അദ്ദേഹം പറയും, യൂസുഫിന് നീ പൊറുക്കണേ അല്ലാന്ന്. മൂപ്പര് ദ്വാരക്കും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യതീമുകളെ പോറ്റിയ, ആയിരക്കണക്കിന് പള്ളികൾ സി എം വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, അമ്പതോളം കിതാബുകൾ എഴുതിയ, അൻപത്തിയെട്ട് കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേ എന്ന് എന്റെ മയ്യത്തിനടുത്ത് വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും. എനിക്കിനി അതേ മോഹമുള്ളൂ. വൈലത്തൂര് യൂസുഫുൽ ജീലാനി എന്നേക്കുമായി മന്ത്രം നിർത്തിവെച്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോ തങ്ങൾ പറഞ്ഞു, സി എം വലിയുല്ലാഹി ഖുതുബുൽ ആലം സി എന്റെ ശൈഖ് എന്നോട് പറഞ്ഞതാണ് കൊടുവള്ളിയിൽ വരാൻ. മുപ്പത് കൊല്ലമായി ഞാൻ വരുന്നുണ്ട്, ഇനിയിപ്പം വരണ്ട, നിങ്ങൾ എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വന്നോളി. വൈലത്തൂർ തങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. ഓടി അകത്തു കയറുന്നു. മകൻ ജലാലുദ്ദീൻ തങ്ങളെ വിളിച്ചു വരുത്തുന്നു. മകൻ വരാൻ വാപ്പ കാത്തു നിന്നില്ല. മുറിയിൽ കയറി തറയിൽ പായ് വിരിച്ചിട്ടാണ് കിടക്കല്. ആ പായയുടെ മുകളിൽ ഒരു അലമാരുണ്ട്. ആ അലമാരയുടെ മുകളിൽ ഷഹർ മുബാറക്കിന്റെ ബറക്കത്തുള്ള തീർത്ഥജലം കരുതിയിട്ടുണ്ട്. ബിസ്മില്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തും ബിസ്മിയും ചൊല്ലിയിട്ട് ആ വെള്ളം വായിലൊഴിച്ചിട്ട് തങ്ങൾ നീണ്ടു നിവർന്നു കടന്നു ഷഹാദത്ത് ചൊല്ലി. എന്തൊരത്ഭുതമാണ് ഈ വാക്കുകളുടെ കഴമ്പ്, എത്ര വലുതാണ്. ആ തങ്ങൾ ആഗ്രഹിച്ചതും തങ്ങൾ കാണിച്ചു തന്നതും നമുക്കൊക്കെ നല്ല ഓർമ്മ വേണം. സുബ്ഹാനല്ലാഹ്. ആനക്കണ്ടി വീട്ടിൽ പനിച്ചു കിടന്ന സി എം വലിയുല്ലാഹി ആ സയ്യിദിനെ ആളയച്ചു വരുത്തുകയാണ്. ആ സയ്യിദ് വരികയാണ്, മന്ത്രിക്കുകയാണ്. ഈ നാട്ടുകാര് വൈലത്തൂര് കണ്ടതും കേട്ടതും അന്നാണ്. ആ തങ്ങളെയും ആ തങ്ങളെ മന്ത്രവും കേട്ടത് അന്നാണ്. ആ തങ്ങൾ ഈ വീട്ടിൽ വന്ന് നമുക്ക് അത് പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്കൊക്കെ മന്ത്രിച്ചു തന്നിട്ടുണ്ട്. ജീവിതത്തിലെ അവസാനത്തെ രാത്രിയിൽ കരുവമ്പൊയിലിൽ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി തങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്.
ആ പ്രസംഗത്തിലും തങ്ങൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ദീനിനെ സ്നേഹിക്കുന്നവരെ മനസ്സിലൊക്കെ വേണം കേട്ടോ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തി. വൈലത്തൂര് യൂസുഫുൽ ജീലാനി വെള്ളിയാഴ്ച ജുമുഅക്ക് കൊടുവള്ളിയിൽ, വൈകുന്നേരത്തെ മജ്ലിസിന് കരുവമ്പൊയിലിൽ, ആ മജ്ലിസിന് നേതൃത്വം കൊടുക്കുമ്പോൾ പറഞ്ഞു, യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ. ആ പൂതി വേറൊന്നുമല്ല, കാന്തപുരം ഉസ്താദ് സുൽത്താനുൽ ഉലമ നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ വരും, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അദ്ദേഹം പറയും, യൂസുഫിന് നീ പൊറുക്കണേ അല്ലാന്ന്. മൂപ്പര് ദ്വാരക്കും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യതീമുകളെ പോറ്റിയ, ആയിരക്കണക്കിന് പള്ളികൾ സി എം വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, അമ്പതോളം കിതാബുകൾ എഴുതിയ, അൻപത്തിയെട്ട് കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേന്ന് എന്റെ മയ്യത്തിനടുത്ത് വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും, എനിക്കിനി അതേ മോഹമുള്ളൂ എന്ന് പറഞ്ഞ യൂസുഫുൽ ജീലാനി തങ്ങൾ അന്ന് കരുവമ്പൊയിൽ പ്രസംഗിച്ചു. ബഹുമാനപ്പെട്ടവര് ഭക്ഷണം കഴിക്കുന്നു ഒരു വീട്ടിൽ നിന്ന്. ആ വീട്ടുകാരനോട് ആദ്യം പറഞ്ഞു, നിന്റെ ബിസിനസ്സിൽ എന്റെയും ഷെയർ കൂട്ടണം. വീട്ടുകാരൻ പറഞ്ഞു, ഞാൻ റെഡി. തങ്ങൾ പറഞ്ഞു, വേണ്ടടാ, ഞാൻ തമാശ പറഞ്ഞതാണ്, ലാഭമുണ്ടാകും, പക്ഷേ ലാഭം വാങ്ങാൻ ഇവിടെ ആളില്ലല്ലോ. എന്താ പറഞ്ഞത് എന്ന് ആർക്കും തിരിഞ്ഞില്ല. ഭക്ഷണം കഴിക്കുമ്പോ തങ്ങൾ പറഞ്ഞു, സി എം വലിയുല്ലാഹി ഖുതുബുൽ ആലം സി എന്റെ ശൈഖ് എന്നോട് പറഞ്ഞതാണ് കൊടുവള്ളിയിൽ വരാൻ, മുപ്പത് കൊല്ലമായി ഞാൻ വരുന്നുണ്ട്, ഇനിയിപ്പം വരണ്ട, നിങ്ങൾ എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വന്നോളി. അപ്പോഴും ആർക്കൊന്നും തിരിഞ്ഞില്ല എന്താണ് പറയണത്. ഭക്ഷണം കഴിച്ചു പോകാൻ ഒരുങ്ങിയ സയ്യിദിന്റെ മുമ്പിൽ ഒരു ഉറങ്ങിയ കുട്ടിയെ വിളിച്ചു നിർത്തി മന്ത്രിക്കാൻ വേണ്ടി വരുമ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, വൈലത്തൂര് യൂസുഫുൽ ജീലാനി എന്നേക്കുമായി മന്ത്രം നിർത്തിവെച്ചിരിക്കുന്നു. സുബ്ഹാന റബ്ബി, ആ കുട്ടിയെ മന്ത്രിച്ചില്ല. തങ്ങൾ വണ്ടി കയറി. പറഞ്ഞതൊന്നും ആർക്കും തിരിയണില്ലല്ലോ, നല്ല ആരോഗ്യമുണ്ടല്ലോ, നല്ല തമാശ പറയുന്നുണ്ടല്ലോ, എന്താണ് തങ്ങൾ പറയണത് എന്ന് തിരിയുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്ന് രാത്രി ഞാൻ കരുവമ്പൊയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി കരീറ്റിപ്പറമ്പിലും ചെന്നത് ഓർക്കുന്നു. അതിലെ അങ്ങനെ തങ്ങൾ കടന്നുപോയതും കാണുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കരുവമ്പൊയിൽ ഗ്രാമം, കരീറ്റിപ്പറമ്പുകാര്, കൊടുവള്ളിക്കാര്, കേരളമൊന്നാകെ വൈലത്തൂരിലേക്ക് ഒഴുകി. വൈലത്തൂർ തങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. ഓടി അകത്തു കയറുന്നു. മകൻ ജലാലുദ്ദീൻ തങ്ങളെ വിളിച്ചു വരുത്തുന്നു. മകൻ വരാൻ വാപ്പ കാത്തു നിന്നില്ല. മുറിയിൽ കയറി തറയിൽ പായ് വിരിച്ചിട്ടാണ് കിടക്കല്. ആ പായയുടെ മുകളിൽ ഒരു അലമാരുണ്ട്. ആ അലമാരയുടെ മുകളിൽ ഷഹർ മുബാറക്കിന്റെ ബറക്കത്തുള്ള തീർത്ഥജലം കരുതിയിട്ടുണ്ട്. ബിസ്മില്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തും ബിസ്മിയും ചൊല്ലിയിട്ട് ആ വെള്ളം വായിലൊഴിച്ചിട്ട് തങ്ങൾ നീണ്ടു നിവർന്നു കടന്നു ഷഹാദത്ത് ചൊല്ലി. എന്തൊരത്ഭുതമാണ് ഈ വാക്കുകളുടെ കഴമ്പ്, എത്ര വലുതാണ്. ആ തങ്ങൾ ആഗ്രഹിച്ചതും തങ്ങൾ കാണിച്ചു തന്നതും നമുക്കൊക്കെ നല്ല ഓർമ്മ വേണം. ലികൈ ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജ. പടച്ചവൻ നമുക്ക് തന്ന തെളിവുകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ദുനിയാവിന്റെ ദുർവാശിക്ക് വേണ്ടി ആ തെളിവുകളെയൊന്നും നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് തിരസ്കരിച്ച് കളഞ്ഞു കളയരുത്. നമ്മൾ അള്ളാനെ പേടിക്കണം, ഔലിയാക്കളെ വഴി തെരഞ്ഞെടുക്കണം, ആ മഹാന്മാരെ പിന്നാലെ നമ്മൾ കൂടണം, അവരെ മജ്ലിസുകളിലേക്ക് നമ്മൾ വരണം. സാധു മുഅ്മിനീങ്ങൾ അഭയകേന്ദ്രങ്ങളില്ലാതെ ഉഴറുമ്പോൾ ഈ പ്രചോദനത്തിന്റെ പ്രോത്സാഹനത്തിന്റെ വരികൾ അവരെ വായിൽ കുത്തി നിറയ്ക്കണം. എന്നിട്ട് അവർക്ക് അഭയം നൽകണം. അഫ്ളലുൽ അഅ്മാൽ, ഏറ്റവും വലിയ അമൽ എന്താണ്? ഇദ്ഖാലു സുറൂറി ഫീ ഖുലൂബിൽ മുസ്ലിമീൻ. പാവങ്ങൾ മുഅ്മിനീങ്ങൾ വരുമ്പോ അവരെ ഖൽബില്, അവരെ മനസ്സില്, അവരെ വീട്ടില്, അവരെ ഗർഭിണികളുടെ മടിത്തട്ടില് സമാശ്വാസം കൊടുക്കലാണ് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതല്ലേ നമ്മളെ മജ്ലിസ്? അള്ളാഹു കബൂലാക്കട്ടെ. ആ മഹത്തുക്കളിലേക്ക് അള്ളാഹു ചേർത്തു തരട്ടെ. ആ മഹത്തുക്കളും നമ്മളും രണ്ടു തട്ടിലായി പോകുന്ന സകല മുസീബത്തിൽ നിന്നും സകല വസ്വാസിൽ നിന്നും സകല ഫിത്നയിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ സലാമത്താക്കണം അല്ലാഹ്. ഒരേ ഒരു അഭയ സങ്കേതം സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്. വേറെ ആരുണ്ട് അത്ര പ്രായമുള്ളവർ, അത്ര ഇൽമുള്ളവർ, എത്രയധികം സേവനങ്ങൾ ചെയ്തവർ, ദീനിനു വേണ്ടി അത്രമാത്രം സഞ്ചരിച്ചവർ? വേറെ ആരെയും കാണുന്നില്ല. പണ്ട് ക്ഷീണമില്ലായിരുന്നു, വേദികളിലേക്ക് ഓടിക്കയറുമായിരുന്നു. ഇന്നിപ്പോൾ അഞ്ചും ആറും പേർ അവിടുത്തെ കൈപിടിച്ചും മെല്ലെ മെല്ലെ സഹായിച്ചും. സുബ്ഹാനല്ലാഹ്, ആ ദീർഘായുസിന്റെ തണല് ഞങ്ങളെ മക്കൾക്ക് വേണ്ടി കൂടി നീ നീട്ടിത്തരേണമേ അല്ലാ. സി എം വലിയുള്ളയാണ് പറഞ്ഞത് ആയിരക്കണക്കിന് പള്ളിയുണ്ടാക്കാൻ. കാന്തപുരം ഉസ്താദ് ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം കഴിഞ്ഞു പോയി. സി എം വലിയുള്ളയാണ് പറഞ്ഞത് നോളേജ് സിറ്റിയെപ്പോലെ ഒരു വലിയ സ്ഥാപനത്തെക്കുറിച്ച്.
റഹ്മാനായ റബ്ബേ, ഒരു കോടി പ്രഖ്യാപിച്ച് മാനം കെട്ടു നിന്ന അന്നത്തെ സുന്നി സമൂഹം മൂവായിരം കോടിയുടെ നോളേജ് സിറ്റി ഇന്ന് പൂർത്തിയായി ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുന്ന ഈ സമയത്ത് തിരിച്ചറിയുന്നു, ഞങ്ങൾക്കെല്ലാം എല്ലാം തന്നത് കാന്തപുര ഉസ്താദാണ്. കാന്തപുരം ഉസ്താദിന് എല്ലാം എല്ലാം തന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയാണ്. വദ്കുറു ഇത് അൻതും ഖലീൽ മുസ്തളഅഫൂന ഫിൽ അർദ് തഖാഫൂന അൻ യതഖത്തഫകുമുൻ നാസ് ഫആവാകും വഅയ്യദകും ബിനസ്രിഹി. സുന്നികൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. പള്ളി വഹാബി തട്ടിയെടുക്കുമായിരുന്നു, സ്ഥാപനങ്ങൾ വഹാബി തട്ടിയെടുക്കുമായിരുന്നു. അങ്ങനെ താനറാഞ്ചി പക്ഷികളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദാണ്. ആ കാന്തപുര ഉസ്താദിന്റെ അപ്പുറത്ത് ഇ കെ എസ് എം മുസ്ലിയാർ, ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. ആ മഹാന്മാരെ കണ്ട് പിന്നാലെ കൂടിയ മുഅ്മിനീങ്ങൾ ഞങ്ങൾ സി എം വലിയുള്ളാന്റെ മക്കളാണ്, നീ കബൂൽ ചെയ്യണേ അല്ലാ. വടകര മമ്മദാജി തങ്ങളെ മക്കളാണ്, നീ കബൂൽ ചെയ്യണേ അല്ലാ. മഹാനായ മമ്മദാജി തങ്ങൾ വഫാത്തായപ്പോ അവിടുന്ന് ചുമതലപ്പെടുത്തിയത് കുണ്ടൂർ ഉസ്താദിനോട് മയ്യത്ത് നിസ്കരിക്കാനാണ്. ആ കുണ്ടൂർ ഉസ്താദിന്റെ മക്കളാണ് ഞങ്ങൾ, നീ ഞങ്ങളെ കബൂലാക്കണേ തമ്പുരാനെ. കുണ്ടൂർ ഉസ്താദ് മയ്യത്ത് നിസ്കരിക്കാൻ ചുമതലപ്പെടുത്തിയത് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളെയാണ്. ഉസ്താദിന്റെ ആഹാരം കഴിച്ച് ആ ഉസ്താദിന്റെ വായിൽ നിന്ന് എന്നും എന്നും ഹദീസുകൾ കേട്ട് ആ ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ കാതോർത്ത് ശ്രവിച്ച് ആ ഉസ്താദിന്റെ ദുആകൾക്ക് ആമീൻ പറഞ്ഞ് ആ ഉസ്താദിന്റെ മക്കളാകാൻ ആഗ്രഹിച്ച, അതിനുവേണ്ടി ജീവിതം തീരുമാനിച്ചവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ആരോ തെറ്റിദ്ധരിപ്പിച്ചു, ആരോ ചീത്ത വിളിച്ചു, അവർക്കൊക്കെ കാലം മറുപടി കൊടുക്കുന്നു. അവർക്കൊക്കെയും പഴയ ആവേശം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. പഴയ കാലത്ത് പറഞ്ഞതൊക്കെ മാപ്പ് പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ കൽബിൻ്റെ ഉള്ളിൽ ഈമാന്റെ തരിയെങ്കിലുള്ള ഏതെങ്കിലുമൊക്കെ ആളുകൾ, നീ അവർക്ക് അവസരം കൊടുക്കണേ തമ്പുരാനെ. അല്ലാത്തവരെ ഫിത്നയിൽ നിന്ന് ഈ സാധു ഉമ്മത്തിലെ പാവപ്പെട്ട മനുഷ്യന്മാരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.